ദശകം ആറ് ശ്ലോകം മൂന്ന്. ഗ്രീവാമഹസ്തവ മുഖം ജജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. പിരിച്ചു നോക്കാം. ഗ്രീവ മഹഃ തവ, മഹസ്തവ, മഹഹ അവിടെ വിസർഗം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് തവ വന്നപ്പോഴത്തേനും ഒരുമിച്ച് വരുമ്പോൾ മഹസ്തവ, മഹഹ പ്ലസ് തവ. മുഖം ച ജനഹ പ്ലസ് തപഹ തു, ജനസ്തപസ്തു. അവിടെ അതുപോലെ ജനഹ, അവിടെ വിസർഗമുണ്ട്, അത് കഴിഞ്ഞിട്ട് തപഹ വന്നു. അപ്പം ഒരുമിച്ച് വരുമ്പം ജനസ്തപഹ, തപഹ കഴിഞ്ഞിട്ടും വിസർഗമുണ്ട്, അത് കഴിഞ്ഞ് തു, അതുകൊണ്ട് ജനസ്തപസ്തു. ഭാലം ശിരഹ തവ, ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഗ്രീവാമഹസ്തവ മുഖം ച ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയ തനോ ജഗത് ആശ്രിതൈഃ ജഗദാശ്രിതൈഃ അപി അന്യൈഃ നിബദ്ധ വപുഷേ ഭഗവൻ നമഃ തേ. അപ്പം ഈ മൂന്നാമത്തെ വരിയും നാലാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കണം. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. അതാണ് ജഗദാശ്രിതൈരപി എന്ന് പുസ്തകത്തിൽ കാണും. ജഗദാശ്രിതൈരപി അങ്ങനെ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ എന്നെടുക്കാം നാലാമത്തെ വരി. ശരിയായിട്ട് ചൊല്ലാനാണെന്നുണ്ടെങ്കിൽ അവിടെ പിരിക്കാണ്ട് ജഗദാശ്രിതൈരപ്യന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ, അതങ്ങനെ പറ്റുന്നവർ അങ്ങനെ തന്നെ ചൊല്ലിയെടുക്കുക. അല്ലെങ്കിൽ ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപി അന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ എന്നെടുക്കാം. രണ്ടും തെറ്റില്ല. ഗ്രീവാമഹസ്തവ മുഖം ജനസ്തപസ്തു ഭാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ.
ശ്ലോകം മൂന്ന് അന്വയവും അർത്ഥവും നോക്കാം. തവ ഗ്രീവ, ആ നിന്തിരുവടിയുടെ കഴുത്ത്, തവ ഗ്രീവ മഹഹ കഴുത്ത് മക മഹർലോകവും, മുഖം മുഖം ച ജനഹ മുഖം ജനലോകവും, ഭാലം തു തപഹ ഭാലം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം, ആ നെറ്റിത്തടമാകട്ടെ തപോലോകവും, സമസ്തമയസ്യ തവ ശിരഹ സത്യം സർവസ്വരൂപനായ അവിടുത്തെ ശിരസ് സത്യലോകവുമാകുന്നു. അപ്പം നിന്തിരുവടിയുടെ കഴുത്ത് മഹർലോകവും മുഖം ജനലോകവും നെറ്റിത്തടമാകട്ടെ തപോലോകവും സർവസ്വരൂപനായ അവിടുത്തെ ശിരസ് സത്യലോകവും ആകുന്നു. ഹേ ജയന്മദനോ ഭഗവാൻ, ഹേ ജഗന്മയതനോ ഭഗവൻ, അല്ലയോ ജഗദ്രൂപമായ ശരീരത്തോടുകൂടിയ ഭഗവാനേ, ഏവം ജഗദാശ്രിതൈഹി ഇപ്രകാരം ലോകത്തിലുള്ള അന്യൈഹി അപി നിബദ്ധവപുഷേ തേ നമഃ. അപ്പം അന്യൈഹി, അപ്പം ഇപ്രകാരം ലോകത്തിലുള്ള മറ്റു വസ്തുക്കളാലും കൽപ്പിക്കപ്പെട്ട ശരീരത്തോടു കൂടിയ നിന്തിരുവടിക്ക് നമസ്കാരം. അതാണ് ഹേ ജഗന്മയതനോ ഭഗവൻ ഏവം ജഗദാശ്രിതൈഹി അന്യൈഹി അപി നിബദ്ധവപുഷേ തേ നമഃ. അല്ലയോ ജഗത് രൂപമായ ശരീരത്തോടു കൂടിയ ഭഗവാനെ, ഇപ്രകാരം ലോകത്തിലുള്ള മറ്റു വസ്തുക്കളാലും കൽപ്പിക്കപ്പെട്ട ശരീരത്തോടു കൂടിയ നിന്തിരുവടിക്ക് നമസ്കാരം. ജഗദാശ്രിതൈരപ്യന്യർനിബദ്ധവപുഷേ, അതിങ്ങനെ ഒരുമിച്ച് ചെല്ലണമെന്ന് പറഞ്ഞ അതിനാണ്. അപ്പം ആ അങ്ങനെ പറഞ്ഞത് ഈ പറഞ്ഞു വെച്ചതിനെ തുടർന്ന് പിന്നെ ഇനി അടുത്തുള്ള ആറ് ശ്ലോകങ്ങളെ കൊണ്ടാണ് അതിനെ വിവരിപ്പിക്കുന്നത്. ഇപ്പം അത് പറഞ്ഞു വെച്ചു. എന്തോന്നാണ്? ഈ ജഗ ലോകത്തിലുള്ള ഈ ജഗത് രൂപമായ ശരീരത്തോടു കൂടിയ ഭഗവാനെ ഇപ്രകാരം ലോകത്തിലുള്ള മറ്റു വസ്തുക്കളാലും കൽപ്പിക്കപ്പെട്ട ശരീരത്തോടു കൂടിയ നിന്തിരുവടിക്ക് നമസ്കാരം എന്ന് പറഞ്ഞു. അതാണ് ഇനി അടുത്ത് അത് ആറ് ശ്ലോകങ്ങളിൽ അതിനെക്കുറിച്ച് വിവരിക്കും.